നമസ്തേ. കണ്ണൂരിലെ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്തുള്ള കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്താണ് കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. പ്രധാനമായും അശ്വതി നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമായും ഇതിനെ പറയപ്പെടുന്നുണ്ട്. രോഗശാന്തിക്ക് ഭഗവാനെ സന്ദർശിച്ചാൽ ഫലം ഉറപ്പാണ് എന്നും ആ നിലയിലാണ് വൈദ്യനാഥൻ എന്ന പേര് ആ ക്ഷേത്രത്തിന് വന്നതെന്നും അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തിന് വന്നത് എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള കൂറ്റൻ കാഞ്ഞിരത്തിന്റെ മരം എന്ന ഒരു നിലയിലാണ് ഈ ക്ഷേത്രത്തിന് കാഞ്ഞിരങ്ങാട് എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം ധാരയാണ്. ഈ ക്ഷേത്രത്തിന് സൂര്യഭഗവാന്റെ ശക്തി ഉണ്ടെന്ന് കരുതപ്പെടുന്നതിനാൽ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ ദിനമായി കരുതപ്പെടുന്നത് ഞായറാഴ്ചയാണ്. ക്ഷേത്രത്തിലെ ഭൂരിഭാഗം ഭക്തരും ഒന്നുകിൽ ഞായറാഴ്ച ഭക്ഷണം കഴിക്കില്ല, അഥവാ അന്ന് അവർ ഉപവാസം അനുഷ്ഠിക്കും, അല്ലെങ്കിൽ ഒരിക്കൽ അനുഷ്ഠിക്കും. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ ഭേദമാകാത്ത രോഗങ്ങൾ ഒന്നും തന്നെയില്ല, അതെല്ലാം ഭേദമായതായി നിരവധി കഥകൾ തന്നെ ഉണ്ട്. ത്വക്ക് രോഗങ്ങൾ നേരിടുന്ന നിരവധി ആളുകൾ പതിവായി ഈ ക്ഷേത്രത്തിൽ വരികയും ധാര ദർശിക്കുന്നതിലൂടെ അവരുടെ രോഗങ്ങൾ മാറിയതായും ഒട്ടേറെ കഥകളും അതുപോലെ തന്നെ ഒട്ടേറെ പേർ അതിന് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ചോള രാജാവായ ശതസോമൻ അന്തർജനങ്ങൾക്ക് ഇരുന്ന് ധ്യാനിക്കുന്നതിനായി അല്ലെങ്കിൽ ഭജനമിരിക്കുന്നതിനായി പണിതതാണ് ഈ ക്ഷേത്രം എന്നും പറയപ്പെടുന്നുണ്ട്. ത്വക്ക് രോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒരാൾ ക്ഷേത്രത്തിലെ വിഗ്രഹം പൂജ നടത്തി എന്നാണ് മറ്റൊരു വിശ്വാസമുള്ളത്. ചോള രാജാവായ ശതസോമൻ ഈ ക്ഷേത്രം കശ്യപ ഗോത്രക്കാർക്കായി ദാനം ചെയ്തിരുന്നതായും മറ്റൊരു കഥയുണ്ട്. പുരാതന കാലത്ത് കരസ്കാരണ്യ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. കേരള മാഹാത്മ്യം, ചെല്ലൂർ നവോദയം, ചമ്പു എന്നിവയിൽ ഈ പേര് ഉപയോഗിച്ചിട്ടുണ്ട്. എട്ടാം നൂറ്റാണ്ടിലേതാണ് ചെല്ലൂർ നവോദയം ചമ്പു. അതിനാൽ എട്ടാം നൂറ്റാണ്ടിന് മുൻപാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാതന കേരളത്തിലെ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ ഒന്നായിരുന്ന പെരുംചെല്ലൂരിലെ ഗ്രാമക്ഷേത്രം കൂടിയായിരുന്നു ഈ ഒരു ക്ഷേത്രം. കാഞ്ഞിരങ്ങോട്ടഞ്ചാടി മലയാളത്തിൽ ക്ഷേത്രത്തിന്റെ മഹത്വം വിളിച്ചറിയുന്ന ഗ്രന്ഥമാണ്. ക്ഷേത്രത്തിന്റെ മഹത്വം പ്രകീർത്തിക്കുന്ന ഒരു സംസ്കൃത ഗ്രന്ഥമാണ് കരസ്കരേശ്വരാഷ്ടകം. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമേകി മാറുന്ന ദേവൻ സർവർക്കും ആശ്വാസമരുളി അധിവസിക്കുകയാണ് ഇവിടെ.
അതുപോലെ തന്നെ ഞായറാഴ്ചയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി കരുതപ്പെടുന്നത്. ഈ ഒരു ദിനം വ്രതമനുഷ്ഠിച്ച് ദർശനം നടത്തുന്നത് രോഗശാന്തിക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി കരുതിപ്പോരുന്നു. സർവ്വരോഗങ്ങൾക്കും ആശ്വാസം പകരാൻ കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. ജലധാരയും ക്ഷീരധാരയും വഴിപാട് കഴിച്ച് നിശ്ചിത ദിവസം ഭജനമിരുന്ന് പ്രാർത്ഥിച്ചാൽ കണ്ണുരോഗവും ത്വക്ക് രോഗവും മാറുമെന്നാണ് വിശ്വാസം. കുന്തിദേവി തന്റെ ഭർത്താവിന്റെ പാണ്ഡുരോഗം മാറാൻ വൈദ്യനാഥനെ ഭജിച്ച് ദർശനം ചെയ്തിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ ആലിനും കാഞ്ഞിരമരത്തിനുമൊക്കെ ദിവ്യശുദ്ധി ഉണ്ട് എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ജാതക പ്രകാരം ആദിത്യ ദശാകാലങ്ങളിൽ ദോഷത്തിന്റെ കാഠിന്യമനുസരിച്ച് ഞായറാഴ്ചകൾ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാകുന്നു. ഉപദേവതകൾ ഗണപതി, അയ്യപ്പൻ, ഭഗവതി എന്നിവരാണ്. ധനുമാസത്തിലെ തിരുവാതിര വിശേഷ ദിവസമാണ് ഇവിടെ. മലയാള മാസത്തിൽ ആറാം തീയതി ഞായറാഴ്ച വന്നാൽ അന്ന് ദർശനം അതിവിശേഷമാണ്. അന്നാണ് ദേവപ്രതിഷ്ഠ നടന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു. മലയാള മാസമായ ധനുവിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത്. കുംഭമാസത്തിലെ മഹാശിവരാത്രി ക്ഷേത്രത്തിലെ നിരവധി ആചാരങ്ങളും പൂജകളുമുള്ള ഒരു പ്രധാന ദിവസമാണ്. മലയാളത്തിലെ മാസമായ ധനു പത്തിന് ക്ഷേത്രത്തിൽ വാർഷിക കളിയാട്ടവും ഉത്സവവുമുണ്ട്. വലിയ ഭഗവതി തെയ്യവും ഉള്ളാട്ടിൽ ഭഗവതി തെയ്യവുമാണ് ഇവിടെ കെട്ടിയാടുന്ന തെയ്യങ്ങൾ. ഈ രണ്ട് ദേവതകളും ഇവിടെ ഭഗവാൻ വൈദ്യനാഥന്റെ വാച്ച് ആൻഡ് വാർഡ് ജീവനക്കാരാണ് എന്നാണ് വിശ്വസിച്ചു പോരുന്ന മറ്റൊരു ഐതിഹ്യം.